യുവജനങ്ങൾ സഭയുടെയും സമൂഹത്തിന്റെയും അനുഗ്രഹമാകണമെന്ന് ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ. കെ സി വൈ എം രൂപതാ സമിതിയുടെയും കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് ഇടവകയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച രൂപതാ യുവജന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ബിഷപ്പ്.
ഒരു ശാസ്ത്രത്തിനും സാധിച്ചിട്ടില്ല. നമുക്ക് തന്നെ ഈ പ്രപഞ്ചത്തേക്കാൾ മനോഹരമായ ഒരു ലോകം ഉണ്ടാക്കുവാനായിട്ട് ഇതുവരെയുള്ള ശാസ്ത്രത്തിന് സാധിച്ചിട്ടില്ല. അപ്പോൾ ഇതുപോലെ നമ്മെ പരിപാലിക്കുന്ന ആ സർവശക്തനായ ദൈവത്തിൽ നിന്നും ഓടി ഒളിക്കുവാനായിട്ട് സാധിക്കും. ഈശോയോട് ചേർന്ന് നിൽക്കുവാനായിട്ടാണ് നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത്. നിങ്ങളോട് ചോദ്യം, നിങ്ങൾ എന്തിനാണ് ഇന്നിവിടെ വന്നത്? എന്തിനാണ് വന്നത്? നിർബന്ധിച്ചിട്ടാണ്. ചിലപ്പോൾ ഡാൻസ് ഉണ്ട്, പാട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ കൂട്ടുകാരന്മാരും കൂട്ടുകാരികളുമുണ്ട് ഒരുമിച്ച് കൂടാം എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ പറയും, നിങ്ങൾ വന്നത് ഈശോയെ കാണുവാനാണ്. ഈശോയെ കാണുന്നതും അനുഭവിക്കുന്നതും അതൊക്കെ നമ്മുടെ ഈ സഭയിലാണ്, ഈ കൂട്ടായ്മയിലാണ്. സഭയെന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തരുമാണ്. എഫേസ്യർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നിൽ പറയുന്നു, സഭ അവന്റെ ശരീരമാണ്, എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന അവന്റെ പൂർണ്ണതയുമാണ്. സഭ അവന്റെ ശരീരമാണ്. അപ്പൊ നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും ഈശോയുടെ ശരീരമാണ്. ശരീരമാണെങ്കിൽ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടവരാണ്. അതുകൊണ്ട് തന്നെയാണ് പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നത്, ശരീരത്തിലെ അവയവങ്ങൾ പോലെ നമ്മൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടവർ. ഈശോയുടെ ശരീരമാണ് നമ്മളെങ്കിൽ നമ്മൾ ഇന്ന് നമ്മെ ഓരോരുത്തരും കാണുന്നത് ഈശോ.
രാവിലെ ദിവ്യബലിക്ക് ശേഷം കെ സി വൈ എം കോട്ടപ്പുറം രൂപതാ പ്രസിഡന്റ് ജെൻസൻ ആൽബി പതാക ഉയർത്തി. തുടർന്ന് നടന്ന ഉദ്ഘാടന യോഗത്തിൽ കെ സി വൈ എം കോട്ടപ്പുറം രൂപതയുടെ camp logo fly high bishop പ്രകാശനം ചെയ്തു. പ്രശസ്ത Jesus youth music band down town ഡിസൈപ്പിൾസിന്റെ നേതൃത്വത്തിൽ വിപുലമായ നൃത്ത സംഗീത പരിപാടികൾ സംഘടിപ്പിച്ചു. വിവിധ ഇടവകകളിൽ നിന്നായി മുന്നൂറിലധികം യുവജനങ്ങൾ പരിപാടിയിൽ പങ്കെടുത്തു. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിൽ, കൊടുങ്ങല്ലൂർ സെന്റ് തോമസ് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് താണിയത്ത്, സഹവികാരി father Ebenezer Antony Kattiparambil, K C Y M രൂപതാ director father Noel Kurisingal, president Jenson Albi, general secretary Jenson Joy, unit president Amos Manoj, programme convener Nitin Edappally, programme coordinator Danny Chirakkal എന്നിവർ സംസാരിച്ചു.